നമസ്കാരം. Navagraha ജ്യോതിഷത്തിൻ്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ ക്യാപ്ഷൻ കണ്ടു കാണും, വാഹനം ഓടിക്കുമ്പോൾ ആരാധനാലയങ്ങൾ നമ്മൾ തൊഴാൻ പാടില്ല. എന്താണ് അതിൻ്റെ കാര്യം? നാം ഓരോരുത്തരും വാഹനം ഓടിക്കുമ്പോൾ, ഇപ്പോൾ ബൈക്കിലായിക്കോട്ടെ കാറിലായിക്കോട്ടെ, നമ്മൾ ആ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്ത ആരാധനാലയങ്ങളുടെ മുൻഭാഗം കാണുമ്പോൾ തീർച്ചയായും നമ്മൾ കണ്ണടച്ച് തൊഴാൻ ശ്രമിക്കുന്നൊരു ഭാഗം നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വാസമുള്ള ആൾക്കാർ ഓരോ വ്യക്തികളും കാണിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇത് എടുത്തു പറയാനുള്ള കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ഈ ക്ഷേത്ര അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലൊക്കെ തന്നെ ചില ആഘോഷങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും ഈ തീവട്ടിയൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ തീവട്ടി ഉപയോഗിക്കണമെങ്കിൽ എണ്ണ ഒഴിച്ച് കത്തിച്ച് നിർത്തുക എന്നൊരു ഭാഗമാണ് തീവട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വെളിച്ചം കിട്ടും. അപ്പോൾ ഇത് എണ്ണ ഒഴിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായി എണ്ണ റോഡിലേക്ക് വീഴുകയും ഈ റോഡിൽ ഒരു വഴുവഴുപ്പുണ്ടാവുക, എണ്ണ കിടക്കുന്നത് കൊണ്ട് ഒരു തെന്നൽ വളരെ കൂടുതലായിട്ട് അനുഭവപ്പെടുകയും ചെയ്യാം. തീർച്ചയായും അതൊരു ആഘോഷത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ ചില വ്യക്തികൾ, ഇപ്പം ഈ അടുത്ത ദിവസം ഞാൻ കണ്ട ഒരു ഭാഗമാണ്, ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് തന്നെ ഒരു വ്യക്തി ബൈക്കിൽ വരികയും ഈ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെത്തുമ്പോൾ അദ്ദേഹം ഒരു കൈ വിട്ടേച്ച് അദ്ദേഹം ഈ ക്ഷേത്രത്തിലേക്ക് നോക്കി തൊഴാൻ ശ്രമിക്കുന്നൊരു ഭാഗമാണ്. ഈ അപ് ടു ടൈമിൽ തന്നെ ആ ഒരു നിമിഷം തന്നെ അദ്ദേഹം സ്കിപ്പ് ചെയ്ത് അദ്ദേഹം തെന്നി വീഴുകയാണ് ഉണ്ടായത്. നേരെ എതിരെ ഒരു നിർത്തിയിട്ട വാഹനത്തെ പോയി ഇടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ആയുസ് പോകേണ്ടതാണ്, അല്ലെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാവേണ്ടതാണ്. പക്ഷേ വലിയ ആപത്തൊന്നും ഇല്ലാതെ തന്നെ അദ്ദേഹം രക്ഷപ്പെട്ടു. പക്ഷെ നേരെ മറിച്ച് എതിരെ ഒരു വാഹനം കൂടെ വരികയാണെങ്കിൽ തീർച്ചയായും ആ കൈവിട്ട സമയത്ത്, ടയറ് വഴുതിയ സമയത്ത് സ്വാഭാവികമായും അദ്ദേഹം എതിരെയുള്ള വാഹനത്തെ പോയി ഇടിക്കുകയും അവിടെ ഒരു വ്യക്തിക്ക് ആയുസ് നഷ്ടപ്പെടുകയും ചെയ്യാം. അപ്പോൾ തീർച്ചയായും ആ സമയത്ത് നമ്മൾ ആരാധനാലയത്തിൽ തൊഴാൻ വേണ്ടി ശ്രമിക്കുന്നൊരു ഭാഗവും അതുപോലെ റോഡിലെ എണ്ണ വഴുവഴുപ്പ് നിൽക്കുന്നതും നമ്മൾ കാണാനോ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മൾ ആദ്യമേ ചെയ്തത് ആ ആരാധനാലയത്തിൽ തൊഴാൻ വേണ്ടി ശ്രമിക്കുന്നൊരു ഭാഗത്തുണ്ടായ ഒരു സംഭവമാണ്. നേരെ മറിച്ച് ശ്രദ്ധയോടുകൂടി വാഹനം ഓടിച്ചിരുന്നുവെങ്കിൽ അത് ചിലപ്പോൾ സ്കിപ്പ് ചെയ്യുമായിരിക്കാം, ചിലപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ നേരെയായി പോകാൻ സാധിക്കും. അപ്പം അങ്ങനെ ഓരോ വ്യക്തികളും ബൈക്കാണേലും കാറാണേലും ഒക്കെ തന്നെ പോകുന്ന സമയത്ത് കണ്ണടച്ച് ഒരു കൈകൊണ്ട് പ്രാർത്ഥിക്കുന്നൊരു സ്വഭാവ രീതി വളരെ കൂടുതലായിട്ടും കണ്ടുവരികയും നേരെ മറിച്ച് എതിരെ വരുന്ന വാഹനത്തിലെ ആവാം അല്ലെ ഒരു വ്യക്തിയെ ആവാം, എന്താണ് ആ നിമിഷം നടക്കുന്നത് നമുക്കറിയാൻ സാധിക്കില്ല. ആ മുൻപിലേക്ക് വരുന്നൊരു ഭാഗം നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണാതെ വരികയും നമ്മുടെ പടലി തിരിച്ച് ആ ക്ഷേത്രത്തിലോട്ടോ അല്ലെ പള്ളിയിലോട്ടോ പോയി തൊഴുന്ന സമയത്ത് സ്വാഭാവികമായും നമുക്ക് നിയന്ത്രണം വിട്ട് നമുക്ക് ആപത്ത് അനർത്ഥങ്ങൾ ഉണ്ടാവാം. അത് നമ്മൾ വലിയൊരു ആപത്തിനെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ആ ആരാധനാലയത്തിൻ്റെയോ പള്ളിയുടെയോ ഏതിൻ്റെ മുൻപിൽ കൂടെ പോയാലും നമ്മൾ തൊഴുതില്ല എന്നും പറഞ്ഞത് ഭക്തിക്കുറവോ വിശ്വാസക്കുറവോ ഒന്നും സംഭവിക്കപ്പെടത്തില്ല. നേരെ മറിച്ച് നമുക്കങ്ങനെ തൊഴണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ വാഹനം സൈഡ് ഒതുക്കി നിർത്തിയിട്ട് നമ്മൾ ചെന്ന് ആരാധനാലയത്തിലാണെങ്കിൽ വഞ്ചിയിൽ പൈസ ഇടണമെങ്കിൽ പൈസ ഇടാം, പുറത്തുനിന്ന് തൊഴണമെങ്കിൽ പുറത്തുനിന്ന് തൊഴാം, നേരെ മറിച്ച് അകത്ത് കയറി തൊഴണമെങ്കിൽ അകത്ത് കയറി തൊഴാം. നേരെ മറിച്ച് ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ തൊഴുതു പോകുന്നൊരു സ്വഭാവ രീതി പലപ്പോഴും നമ്മൾ കണ്ടുവരാറുണ്ട്. ഇപ്പം ഞാനടക്കമുള്ള ഒരു സമൂഹത്തിൽ വളരെ കൂടുതലായിട്ട് ഉള്ള ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായും അത് വളരെയധികം ശ്രദ്ധിക്കണം, അത് ആപത്തുണ്ടാക്കും. നേരെ മറിച്ച് നമ്മുടെ മുൻപിൽ വരുന്ന വാഹനത്തെയാവാം അല്ലെങ്കിൽ ഒരു ജീവനെ ആയിരിക്കും നമ്മൾ നശിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. വാഹനം ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കണ്ണടച്ച് കൈവിട്ട് നമ്മൾ തൊഴാൻ ശ്രമിക്കാതിരിക്കുക. Don't repeat it. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു അറിവ് എല്ലാവരിലും എത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.